നമസ്കാരം. ഫ്രാൻസിൽ നടക്കുന്ന യൂറോ സറ്റോറി രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രതിരോധ പ്രദർശനത്തിൽ പൊതു സ്വകാര്യ മേഖലകളിൽ നിന്നുള്ള ഇന്ത്യൻ പ്രതിരോധ മേഖലയിലെ സ്ഥാപനങ്ങൾ പങ്കെടുക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. Pinaka multi barrel rocket launcher system, light combat aircraft Tejas യുദ്ധവിമാനം തുടങ്ങിയ നിരവധി ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങളാണ് പ്രദർശിപ്പിക്കുന്നത്. ഷോയിലെ ഇന്ത്യൻ പവലിയൻ ജൂൺ പതിനേഴ് തിങ്കളാഴ്ച ഫ്രാൻസിലെ ഇന്ത്യൻ അംബാസിഡർ ജാവേദ് അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് ഡയറക്ടർമാരായ മനോജ് ജെയിൻ, കെ വി സുരേഷ് കുമാർ, ഫ്രാൻസിലെ ഇന്ത്യയുടെ ഡിഫൻസ് അറ്റാഷെ ബ്രിഗേഡിയർ സുബിൻ ഭട്നാഗർ, മുതിർന്ന ഡിഫൻസ് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും ഡിഫൻസ് ആൻഡ് റിസർച്ച് ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷന്റെയും ഉദ്യോഗസ്ഥർ ചടങ്ങിൽ പങ്കെടുത്തു. പതിനൊന്ന് പ്രധാന പ്രതിരോധ സാങ്കേതിക വിദ്യകളും ഉൽപ്പന്നങ്ങളും പ്രദർശിപ്പിക്കുന്ന D R D O പ്രദർശനത്തിൽ ഇന്ത്യൻ കമ്പനികളുടെ വലിയൊരു വിഭാഗം പങ്കെടുക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള പ്രധാന ആകർഷണങ്ങളിലൊന്ന് Pinaka multi barrel rocket launcher സംവിധാനമാണ്. ഇന്ത്യ ഇതിനകം ഒരു വിദേശ രാജ്യത്തേക്ക് കയറ്റുമതി ചെയ്തിട്ടുണ്ട്. D R D O അതിന്റെ Airborne Early Warning and Control System, light combat aircraft Tejas, Akash വ്യോമ പ്രതിരോധ സംവിധാനം എന്നിവയും പ്രദർശിപ്പിക്കുന്നുണ്ട്. അർജുൻ പ്രധാന യുദ്ധ ടാങ്കും വീൽഡ് ആർമേഡ് പ്ലാറ്റ്ഫോമും വരുണാസ്ത്ര ഹെവിവെയ്റ്റ് ടോർപിഡോയും പ്രദർശനത്തിലുണ്ട്. നിബ് ഡിഫൻസ്, ഭാരത് ഫോർജ് തുടങ്ങി നിരവധി ഇന്ത്യൻ സ്വകാര്യ മേഖലാ കമ്പനികളും ചെറുകിട ഇടത്തരം സംരംഭങ്ങളും പ്രദർശനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഫ്രാൻസിലെ പാരീസിൽ നടക്കുന്ന യൂറോ സറ്റോറി രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോപ്പിലെ ഏറ്റവും വലിയ പ്രതിരോധ ഷോകളിലൊന്നാണ്. റഷ്യ യുക്രൈൻ സംഘർഷം കണക്കിലെടുത്ത് ആ മേഖലയിലെ മിക്കവാറും എല്ലാ രാജ്യങ്ങളും തങ്ങളുടെ പ്രതിരോധ ചെലവ് വിപുലീകരിക്കാൻ നോക്കുന്ന സമയത്താണ് ഷോ നടക്കുന്നത്. ഈ പ്രദർശനത്തിലൂടെ നിരവധി രാജ്യങ്ങൾ ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങൾ വാങ്ങാൻ താൽപ്പര്യപ്പെടുമെന്ന് പ്രതീക്ഷിക്കാം. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇരുപത്തി ഓരായിരം കോടി രൂപയുടെ ആയുധ കയറ്റുമതി നടത്തി ഇന്ത്യ റെക്കോർഡ് സൃഷ്ടിച്ചിരുന്നു. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.